ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് വേസ്റ്റായിട്ട് കളയാൻ വെച്ച സ്റ്റീൽ ജഗ് വെച്ചിട്ട് അടിപൊളി ഡെക്കോറാണ്. ഗ്ലിറ്റർ വെച്ചിട്ടാണ് ഈ ഒരു decor ചെയ്യുന്നത്. വേസ്റ്റായിട്ട് Steal items, ജഗ് ഐറ്റംസ് ഇവിടെ കളയാൻ വെച്ചതുണ്ടേനു. അത് വെച്ചിട്ട് അടിപൊളി ഡെക്കോറാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ഡെക്കോറാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാനിവിടെ വേസ്റ്റ് കോട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ജഗ്ഗിന് വൈറ്റ് കളറാണ് വേസ്റ്റ് കോട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ ഡ്രൈ ആയിട്ട് ബ്ലാക്ക് കളറും കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് ബ്ലാക്ക്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഗ്ലൂവും പ്ലസ് വാട്ടറും മിക്സ് ആക്കിയിട്ടാണ് ജഗ്ഗിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ടല്ല, നമ്മൾ എവിടെയാണ് ഗ്ലിറ്റർ ആക്കി കൊടുക്കുന്നത് അവിടെയാണ് ഗ്ലൂ ആക്കി കൊടുക്കുന്നത് ഉള്ളത്. പിന്നെ അടുത്തത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ഫുള്ളായിട്ട് വിടവ് കാണാത്ത രീതിയിൽ ഗ്ലിറ്റർ ആക്കി കൊടുക്കുക. പിന്നെ അടുത്ത ജഗ്ഗ് ഞാൻ എടുക്കുന്നത് വലിയ ഈ ജഗ്ഗാണ്. ഇതിന് ബ്ലാക്കും ബ്രൗണും മിക്സ് ആയിട്ട് കളറാണ് കൊടുക്കുന്നത്, ആദ്യം ചെയ്തതുപോലെ തന്നെ. ഈ ഒരു ജഗ്ഗിൻ്റെ ടോപ്പിൻ്റെ മുകളിലും പിന്നെ നെക്കിലും ഒക്കെയാണ് ഞാൻ ഗ്ലിറ്റർ കൊടുക്കുന്നത്. പിന്നെ ജഗ്ഗിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് ഗ്ലിറ്റർ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറും ചൂസ് ചെയ്യുക ഗ്ലിറ്റർ. ഞാൻ ഇവിടെ ഈ ഒരു ഗോൾഡൻ കളറാണ് എടുക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫൈനൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. ബൈ.